ഓരോ ഇതിഹാസ യാത്രയും തുടങ്ങുന്നത് ഒരു സ്വപ്നത്തിൽ നിന്നാണ്. അത്തരത്തിലൊരു സ്വപ്നയാത്രയുടെ ആരംഭത്തിന് രണ്ടായിരത്തി പതിനെട്ട് അണ്ടർ നയൻറ്റീൻ ലോകകപ്പും വേദിയാകപ്പെട്ടു. അന്ന് ആ കൗമാരപ്പടയെ നയിച്ച പൃഥ്വി ഷാ ക്യാപ്റ്റനായിരുന്നെങ്കിൽ ടീമിന്റെ ഉപനായകനും നെടും തൂണുമായി ഒരു ശുഭ്മാൻ ഗിൽ അവതരിക്കുകയായിരുന്നു. ജൂനിയർ ലോകകപ്പിൽ നൂറ്റിയിരുപത്തിനാല് എന്ന അവിശ്വസനീയ ശരാശരിയിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് അടിച്ചുകൂട്ടി അവൻ Cricket ലോകത്ത് വരവറിയിച്ചു. ചിരവൈരികളായ പാകിസ്ഥാനെതിരെയുള്ള സെമി ഫൈനലിൽ നേടിയ നൂറ്റിരണ്ട് റൺസിന്റെ അപരാജിത സെഞ്ചുറി ആ യുവതാരത്തിന്റെ ക്ലാസും കരുത്തും വിളിച്ചോതി. ടൂർണമെന്റിന്റെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനമെന്ന പേര് ഗിൽ തന്റെ പേരിനൊപ്പം ചേർത്തു കഴിഞ്ഞിരുന്നു. അവിടെ നിന്നുള്ള യാത്ര ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വലിയ ലോകത്തേക്കായിരുന്നു. കൊൽക്കത്തയുടെ യുവതാരമായും പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസിന്റെ റൺ മെഷീനായും അവൻ മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I P എല്ലിൽ മൂന്ന് സെഞ്ചുറികളടക്കം എണ്ണൂറ്റി തൊണ്ണൂറ് റൺസ് വാരിക്കൂട്ടി ഓറഞ്ച് ക്യാപ്പും സ്വന്തം പേരിൽ കുറിച്ചു. ഹാർദിക് പാണ്ഡ്യ ടീം വിട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായക പദവി ഗില്ലിനെ തേടിയെത്തി. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയെങ്കിലും Test Cricket ഇൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ പാടുപെട്ടു. മികച്ച തുടക്കങ്ങൾ വലിയ സ്കോറുകളാക്കി മാറ്റുന്നതിൽ തുടരെ പരാജയപ്പെട്ടു. ഓഫ് സ്റ്റമ്പിന് പുറത്തെ പന്തുകളിലെ ദൗർബല്യം വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഒപ്പം സ്ഥിരതയില്ലാത്തവൻ, ടെസ്റ്റിനു പറ്റിയവനല്ല എന്ന മുദ്രകുത്തലുകൾ. I P എല്ലിലെ ക്യാപ്റ്റൻസി സമ്മർദ്ദത്തിനും ടെസ്റ്റിലെ വിമർശനങ്ങൾക്കുമിടയിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം ആ വാർത്ത കേട്ടത്. രോഹിത് ശർമ്മ ഒഴിഞ്ഞ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനത്തേക്ക് സെലക്ടർമാർ തിരഞ്ഞെടുത്തത് ശുഭ്മാൻ ഗില്ലിനെ. പരിചയസമ്പന്നരെ മറികടന്നുള്ള ആ തിരഞ്ഞെടുപ്പിൽ പലരും നെറ്റിചുളിഞ്ഞു. ഭാഗ്യം കൊണ്ട് കിട്ടിയ പദവിയെന്ന് പലരും അടക്കം പറഞ്ഞു. എന്നാൽ എല്ലാ സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കുമുള്ള മറുപടി അവന്റെ ബാറ്റിലുണ്ടായിരുന്നു. ഇന്ത്യൻ നായകന്റെ കുപ്പായമണിഞ്ഞ് ഇംഗ്ലണ്ടിന്റെ മണ്ണിലിറങ്ങിയ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ ആ അദ്ഭുതബാലൻ ചരിത്രങ്ങൾ തിരുത്തിയെഴുതി. എഡ്ജ്ബാസ്റ്റണിൽ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസിന്റെ ഇതിഹാസതുല്യമായ ഇരട്ട സെഞ്ചുറി. ഈ ഒറ്റ ഇന്നിംഗ്സോടെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ എന്ന റെക്കോർഡ് അവൻ സ്വന്തമാക്കി.
രണ്ടാം ഇന്നിംഗ്സിൽ നേടിയ നൂറ്റി അറുപത്തിയൊന്ന് റൺസിന്റെ തകർപ്പൻ സെഞ്ചുറിയോടെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നാനൂറിലധികം റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ നായകനായി. അണ്ടർ നയന്റീൻ ലോകകപ്പിലെ അത്ഭുത ബാലനിൽ നിന്ന് IPL ഇലെ റൺ വേട്ടക്കാരനായും നായകനായും, വിമർശനങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ അമരത്തേക്ക്, അവിടെ നിന്ന് ബാറ്റുകൊണ്ട് റെക്കോർഡുകൾ തകർത്ത് വിമർശനങ്ങളെ ചവിട്ടുപടിയാക്കി പ്രതീക്ഷകളെ കരുത്താക്കി മാറ്റിയ പുതിയ യുഗത്തിന്റെ നായകൻ, അതാണ് ശുഭ്മാൻ ഗിൽ.